എവിടെയാണ് പഠിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പൊന്മള ഫരീദ് മുസ്ലിയാരുടെ ദർസിൽ കൊടുവള്ളിക്കടുത്ത് മാനിപുരം കളരാന്തിരി പള്ളിയിലാണ് എന്ന് പറഞ്ഞു. ബാഖിയാത്തു സാലിഹാത്തിൽ പോകണം റമദാന് ശേഷം എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ദ്വാരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ നിങ്ങളെ ബാഖിയാത്തിൽ മുത്തവ്വൽ ക്ലാസ്സിൽ ചേർത്തിയിരിക്കുന്നു എന്നാണ് അതിന് മറുപടി പറഞ്ഞത്.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
എനിക്ക് മറ്റൊരനുഭവം, അദ്ദേഹത്തിന് ആദ്യം കണ്ട കോലവും രൂപവും ബസ്സിൽ വെച്ച് കണ്ടതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഞാൻ ബാഖിയാത്തു സാലിഹാത്തിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ ബഹുമാനപ്പെട്ടവർ അന്ന് ഈ ഷെയ്ഖിൻ്റെ പള്ളിക്ക് സമീപം ഒരു മൂപ്പൻ്റെ വീട്ടിൽ കോഴിക്കോട് താമസമാണ്. അവിടെ പോയി വരി നിൽക്കണം. ജനങ്ങൾ ഒരുപാടന്ന് കാണാൻ വേണ്ടി പല ഭാഗത്തുനിന്നും, ജില്ലയുടെ പല ഭാഗത്തുനിന്നും, അന്ന് തന്നെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിൻ്റെ പുറത്തുള്ള വയനാട്ടിൽ നിന്ന് ആന്ധ്ര പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് മംഗലാപുരത്തു നിന്ന് ഒക്കെ ഉള്ള ആളുകളും കേരളത്തിൽ പല സ്റ്റേറ്റുകളിലുള്ള ആൾ ജില്ലകളിലുള്ള ആളുകളും ഈ സ്റ്റേറ്റിൻ്റെ പുറത്തുള്ള ആളുകളൊക്കെ വന്ന് അവിടെ ക്യൂ നിൽക്കുന്ന അനുഭവമായിരുന്നു. അന്ന് മൂപ്പര് വളരെ പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. പക്ഷേ കോലൊക്കെ മാറിയിരിക്കണം. ഞാനന്ന് ബസ്സിൽ കണ്ട ആ രൂപത്തിൽ താടിയില്ല, താടി മീശയൊക്കെ പഠിച്ചിരിക്കണം, പിന്നെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. തലയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എയർ ഓയിലിൻ്റെ ബോട്ടിലുണ്ട് അവിടെ. ആ എയർ ഓയിൽ എടുത്തിട്ടിങ്ങനെ തലയിൽ ഒഴിച്ചിട്ട് അങ്ങനെ തലയിൽ തേക്കും. അതിങ്ങനെ ചെവിൻ്റെ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ ഒലിക്കും. അതുപോലെ താടി മീശയൊക്കെ ക്ലീനായിട്ട് ഫുള്ളായിട്ട് പഠിച്ചേക്കണ്. പിന്നെ കഴുത്തിലും കക്ഷത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പൗഡർ വിതറും, പൗഡറിൻ്റെ ബോട്ടിലും അടുത്തുണ്ട്, അതിങ്ങനെ വിതറും. അങ്ങനത്തെ ഒരു കോലത്തിലാണ് അന്നുള്ളത്. മുമ്പ് ഞാൻ കണ്ട ബസ്സിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞാൽ ആ കോലം അല്ല. അപ്പം അങ്ങനെ വന്നു. പിന്നെ എന്നോട് ചെന്ന് എൻ്റെ ഊഴം വന്നു. അടുത്തെത്തിയപ്പോൾ സലാം പറഞ്ഞ് എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ ദർസിൽ പഠിക്കുകയാണ്. എവിടെയാണ് പഠിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പൊന്മള ഫരീദ് മുസ്ലിയാരുടെ ദർസിൽ കൊടുവള്ളിക്കടുത്ത് മാനിപുരം കളരാന്തിരി പള്ളിയിലാണ് എന്ന് പറഞ്ഞു. ബാഖിയാത്തു സാലിഹാത്തിൽ പോകണം റമദാന് ശേഷം എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ദ്വാരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ നിങ്ങളെ ബാഖിയാത്തിൽ മുത്തവ്വൽ ക്ലാസ്സിൽ ചേർത്തിയിരിക്കുന്നു എന്നാണ് അതിന് മറുപടി പറഞ്ഞത്. അത് എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. അങ്ങനെ അന്ന് തൊണ്ണൂറ്റി നാല് ആളുകളാണ് ബാഖിയാത്തിൽ സെലക്ഷൻ പരീക്ഷയ്ക്ക് അപേക്ഷ മുത്തവ്വൽക്ക് അപേക്ഷ കൊടുത്തത്. അതിൽ ഇരുപത്തിനാല് ആളുകൾ മുത്തവ്വൽക്ക് അർഹരായി. അതിലൊന്ന് ഞാനായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർ കുറച്ച് മുഖ്തസർ ക്ലാസ്സിലേക്കും ബാക്കി ആറാം ക്ലാസ്സിലേക്കൊക്കെ ആയിട്ടാണ് പ്രവേശനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ.
എഴുപത്തഞ്ച്.
അങ്ങനെ മൂപ്പരെ അവസാനത്തെ കാഴ്ച അങ്ങനെയാണ്. ബാഖിയാത്തുനിന്ന് വിട്ടു വന്ന് പിന്നെ ഞാൻ മുദരിസായി. പിന്നെ തിരുവനന്തപുരം ജില്ലയിലും ഒരു മൂന്ന് വർഷം ആലപ്പുഴ ജില്ലയിലും പിന്നെ കൊല്ലം ജില്ലയിൽ പോരുവഴി ഷാഫി പള്ളി എന്ന് പറഞ്ഞ ശാസ്താംകോട്ടയ്ക്കടുത്ത്, അങ്ങനെ ആ ഭാഗത്തൊക്കെ ആയിരുന്നു ഒരു പത്ത്.
നമ്മുടെ നാട്ടിൽ
അതിനിടയിലാണ് മഹാനവറുകളുടെ വഫാത്തുണ്ടായത്. അതിൽ സംബന്ധി സംബന്ധിക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെ സിയാറത്തിന് പിന്നെയും പോയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആളുകളുടെ വിശ്വാസം അനുസരിച്ച് ഇഖ്ലാസോടുകൂടെ എന്തെങ്കിലുമൊക്കെ മൂപ്പരടുത്ത് അവിടെ ഒരു ആശാകേന്ദ്രമായി ഒരു ലക്ഷ്യസ്ഥാനമായി പ്രതീക്ഷയോടെ എത്തിയ ആളുകൾക്കൊക്കെ അവരുടെ കാര്യങ്ങൾ സഫലീകൃതമാകാൻ സാധിച്ച അനുഭവങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പരിഹാരം
ഇവിടെ ഒരു പ്രശസ്ത പ്രാസംഗികനാണ് മുസ്തഫ ഹുദവി ആക്കോട്. രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം പ്രസംഗിക്കുന്നൊരു സ്ഥലത്ത് ആ പ്രഭാഷണ വേദിയിൽ ഉദ്ഘാടനത്തിന് ഈ വിനീതനെ ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ മടവൂർ സി എം വലിയുള്ളാഹിയുടെ ചരിത്രം പറഞ്ഞ മൂപ്പര് യാദൃശികമായി അപ്രതീക്ഷിതമായി പറഞ്ഞതാണ്. മൂപ്പര് എൻ്റെ ജ്യേഷ്ഠൻ അന്ന് സൗദി അറേബ്യക്കൊക്കെ ഉംറ വിസ എടുത്തിട്ടൊക്കെ ആളുകൾ പോകും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം. പിന്നെ ഗൾഫിൻ്റെ വാതിൽ തുറന്നത് അന്ന് തന്നെ നമ്മളിവിടുന്ന് യു എ ഇക്കും ദുബായിക്കും ദുബായ് അബുദാബി തുടങ്ങി യു എ ഇയുടെ പല ഭാഗത്തേക്കൊക്കെ ആളുകൾ ലോഞ്ചിലൊക്കെ പോകൽ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം. അപ്പോൾ ആ കാലത്ത് സുഴുതിയിൽക്കും ചില ആളുകളൊക്കെ പോയിട്ട് ഉംറ വിസക്ക് പോയി പിന്നെ അവിടെ ജോലിക്ക് കൂടുന്ന അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ആക്കോട്ടിൽ നിന്ന് കുറേ ആളുകൾ, വാഴക്കാട് ആക്കോട് പരിസരത്തു നിന്നുള്ള കുറച്ച് ആളുകളൊക്കെ ഒരുങ്ങി, എൻ്റെ ജ്യേഷ്ഠനും ആ കൂട്ടത്തിൽ. അപ്പോൾ ജ്യേഷ്ഠൻ മടവൂര് മൂപ്പരെടുത്തൊന്ന് പോയിട്ട് ഒന്ന് ദ്വാരപ്പിക്കാം എന്ന് കരുതി മൂപ്പരെ ചെന്ന് കണ്ട് ഇങ്ങനെ സൗദി അറേബ്യക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റൂല എന്ന് ഉടനെ മറുപടി പറഞ്ഞു. അങ്ങനെ ഇവരെ ഏതായാലും ബോംബായി പോയി. ആ വാക്ക് മൂപ്പരത്ര സ്വീകരിച്ച് അത് കണക്കിലെടുത്തില്ല. ഏതായാലും കൂടെ ഉള്ളവരൊപ്പം വന്ന് കരിപ്പൂരൊന്നുമില്ല എയർപോർട്ട്, പിന്നെ ബോംബെ പോകണം ഇവിടുന്ന് പുറം രാഷ്ട്രങ്ങളിലേക്ക് പോകാൻ, ട്രെയിനിൽ ഒക്കെ ബോംബെയിൽ എത്തിയിട്ട് അവിടെ നിന്നാണ് പോവുക. അങ്ങനെ ഇവരൊരു സംഘം ആളുകൾ പോയി ബോംബെയിൽ അവരെ അങ്ങോട്ട് പിന്നെ സെലക്ഷൻ ചെയ്യുന്ന കമ്പനീൻ്റെ ഒരാളുണ്ടായി. അതിൽ കുറേ ആളുകൾക്കൊക്കെ സെലക്ഷൻ കിട്ടി, ഇയാൾക്ക് കിട്ടൂല എന്നും പറഞ്ഞിട്ടാണ് ശരീരം ഒന്നാകെ പരിശോധിച്ച കൂട്ടത്തിൽ അയാളുടെ നെഞ്ചത്തോ പുറത്തോ കഴുത്തിലോ രണ്ട് മൂന്ന് പാടുകൾ ചുണങ്ങെന്ന് പറയും,
ചടങ്ങ് വെള്ളപ്പാട് അല്ലല്ല, അത് ഒരു വെള്ള ഒരു കല
ചുണങ്ങുണ്ടായിരുന്നു. ആ അപ്പോൾ വെള്ളപ്പാണ്ടല്ല, ആ ഒരു ഒരു കല ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ട് അവർ പേടിച്ച് ഇതിനിപ്പോൾ വല്ല വെള്ളപ്പാണ്ടോ അല്ലെങ്കിൽ പകർച്ചവ്യാധിയോ ഒക്കെ ആവും എന്നുള്ള ആശങ്കയാ കാരണം പറഞ്ഞാണ് ഇയാളെ ഒഴിവാക്കിയത്. ഏതായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇയാളോട് പറഞ്ഞു. ഇയാളെ കൂടെയുള്ളവരൊക്കെ പോയി, ഇയാൾക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ ജ്യേഷ്ഠനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, മുസ്തഫ തവി ആക്കോട്.
പറയണ്ടായി. അതുപോലെ പല ഉസ്താദന്മാരും പല അനുഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒക്കെ നിങ്ങൾക്ക് കുറേ ഉസ്താദിന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹം ഇതിനായിട്ട് നടക്കുകയാണ്, ജോലി തന്നെ ഇതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ അനുഭവം പറയണമെന്ന് വളരെ വളരെ നിർബന്ധിച്ചു. അപ്പോൾ ഞാനതിന്നൊക്കെ പിന്മാറി. അതെങ്കിലും പിന്നെ നിങ്ങൾക്ക് കിട്ടിയതൊക്കെ തന്നെ മതി, ഇനി ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞെങ്കിലും മൂപ്പര് വിടാതെ നിർബന്ധിച്ചതിൻ്റെ പറഞ്ഞതാണ്. ഇത് ഔലിയാക്കളെ നിഷേധിക്കുന്ന ആളും അമ്പിയാക്കന്മാരെ നിഷേധിച്ചതായ വലിയ ജനതയും ഒക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. അമ്പിയാക്കന്മാരുടെയും അവരെ കറാമത്തും അത് സിഹറാണ്, അതല്ലെങ്കിൽ അത് വേറെന്തോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നബിമാരെയും നിഷേധിച്ചു, ഔലിയാക്കളെ നിഷേധിച്ചു. ആലിമീങ്ങൾ പറഞ്ഞത് അവരെന്തോ ഇത് പിന്നെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് ചെലവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. നാളെ ഒരാൾ പറഞ്ഞു ഈ നാൽപ്പതാൾ ജുമുഅക്ക് വരണം എന്നൊക്കെ ഈ മൂല്യന്മാരുണ്ടാക്കിയതാണ്, എന്നാൽ ഓരോ പേരിൽ ചിലവാക്കാലോ ഓരോ ദിവസം. അപ്പോൾ അതിനുള്ളതാണ് ജുമുഅക്ക്. ഇപ്പോൾ ഇപ്പോൾ കൊറോണ ഒക്കെ ഉണ്ടായപ്പോൾ നാലാളെ കൊണ്ടൊക്കെ ജുമുഅ എല്ലായിടത്തും നടത്തുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ജനങ്ങൾ ഇബ്ലീസ് പല തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കിട്ടുന്ന പഴുതുകളൊക്കെ ഉപയോഗിച്ച് മനുഷ്യനെ വലാലിയത്തിലാക്കാൻ, വഴികേടിലാക്കാൻ ശ്രമിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ അപ്പോൾ കറാമത്ത് നിഷേധിക്കലും മുഅ്ജിസത്ത് നിഷേധിക്കലും ഒക്കെ തുല്യ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസം നബിമാർക്ക് മുഅ്ജിസത്തായി വരുന്നതൊക്കെ ഔലിയാവിന് കറാമത്തായി വരും എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ അനുഭവം നമ്മൾക്ക് പരിചയമില്ലാത്തത് ഖുർആനിൽ തന്നെ ഒരുപാടുണ്ട്. ഖുർആൻ വിശ്വസിക്കുന്ന ആൾ പിന്നെ ഇത് വിശ്വസിക്കൂല എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാമിന് സംരക്ഷണം നൽകാനായി ഉമ്മയോട് പറഞ്ഞു താബൂത്തുണ്ടാക്കിയിട്ട് ബഹറിലിടാൻ, പിന്നെ അതിനു അടുപ്പിലിടാൻ. ഫിർഔന്റെ കിങ്കരന്മാർ പരിശോധകർ വന്ന് വീട് പരിശോധിക്കുമ്പോൾ ആകെ നോക്കി ആൺകുട്ടികളവിടെ പറ്റുന്നുണ്ടെങ്കിൽ കൊല്ല, അതായിരുന്നു ഫിർഔന്റെ പരിപാടി. അപ്പോൾ ഓരോ അഹങ്കാരികളായ ഭരണാധികാരികളും ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും സത്യത്തിനെതിരെയും അള്ളാഹുവിൻ്റെ ശത്രുക്കളായിട്ടും ഇവിടെ കഴിയുന്ന രീതിയിലൊക്കെ കൊടി പിടിച്ച് സിന്ദാബാദ് പിടിച്ച് നടന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഫിർഔൻ, ഫറവ ചക്രവർത്തി. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ കണ്ടില്ല, പേടിച്ചിട്ട് മൂസാ നബിൻ്റെ ഉമ്മാക്ക് അള്ളാഹു തആല മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കും. അവർക്ക് വഹി വഹി പല രീതിയിലായിട്ട് പറയലുണ്ട്, ഖുർആനുണ്ടല്ലോ. തേനീച്ചയ്ക്ക് അള്ളാഹു തആല വഹി അറിയിച്ചു, നീ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പോയിട്ട് കൂട് കൂട്ടണം, ആളുകൾ താമസിക്കുന്ന വീടിൻ്റെ അകത്തായിരിക്കാം അല്ലെങ്കിൽ മരത്തിലായിരിക്കാം, എന്നിട്ട് പോയി തേൻ ശേഖരിച്ച് അതിൽ വെക്കുക എന്ന് ഔഹാ റബ്ബുക വ ഔഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദി എന്നും പറഞ്ഞു തേനീച്ചക്ക് വഹി അറിയിച്ചു. അതിന് തോന്നിച്ചു, അതനുസരിച്ച് ചെയ്തു. അതുപോലെ നമ്മളൊക്കെ കാണുന്നതാ. നല്ല നാടൻ ഈച്ച തേൻ ഉണ്ടാക്കണില്ല, അതുപോലെ കടന്നൽ പലതുണ്ട് ഇവിടെ, ആരും തേൻ ഉണ്ടാക്കണില്ല. തേനീച്ച തേനീച്ചക്ക് അള്ളാഹു തആല വഹി അറിയിച്ചതനുസരിച്ച് അങ്ങനെ ചെയ്തു എന്നാ. എന്ന മാതിരി ജീവികൾക്കും അതുപോലെ തന്നെ മറ്റ് മനുഷ്യർക്കും ഒക്കെ അള്ളാഹുത്താൽ ഓരോന്ന് തോന്നിക്കും, അതനുസരിച്ച്. അപ്പോൾ വഹയ്യ് എന്ന് അള്ളാഹുവിങ്കിൽ നിന്ന് അറിയപ്പെടുന്നതാവും, അറിയിക്കുന്നതാവുമ്പോൾ അതിന് വഹയ്യ് എന്ന് പ്രയോഗിക്കും. അത് മൃഗങ്ങളോട് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അടുക്കൽ ഒരു അറാബി വന്നപ്പോൾ മുഹമ്മദ് നീ ആരാ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്. ലാ ഇലാഹ ഇല്ലല്ലാ പറയാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനുള്ള അള്ളാഹുവിൻ്റെ സത്യദൂതൻ റസൂൽ. എന്താ തെളിവ് ചോദിച്ചു. തെളിവ് ഇപ്പം എന്നോട് പാരാ, ഈ ഉടുമ്പ് പറഞ്ഞാൽ ഒരു ഉടുമ്പുണ്ടായിരുന്നു, ഉടുമ്പ് പറഞ്ഞാൽ കേൾക്കുമെന്ന് ചോദിച്ചു. ആ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ യബ് മന്നന, ഏ ഉടുമ്പേ ഞാൻ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഉടുമ്പ് പറഞ്ഞു, അന്ത മുഹമ്മദുർ റസൂലുള്ളാഹി അബ്ദുല്ലാഹി റസൂലുഹു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ആ അറബിയെ കേട്ടിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. അപ്പോൾ അങ്ങനെ ഉടുമ്പിന് അള്ളാഹു തആല തോന്നിച്ചു, ഷഹാദത്ത് കലിമ പറയും മുഹമ്മദ് നബിയാണിതെന്ന് പറഞ്ഞേക്ക് എന്ന്. ഉടുമ്പാണ് സംസാരിച്ചു. ഉടുമ്പ് ഇപ്പോൾ നമ്മളാരും സംസാരിക്കണ രീതിയല്ല. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഖുർആനിലും ഹദീസിലുമായിട്ട്. അപ്പോൾ മൂസാ നബിക്ക് സംരക്ഷണം നൽകാൻ തീ കത്തുന്ന അടുപ്പിൽ വെക്കാനാണ് പറഞ്ഞത്. അതുപോലെ പിന്നെ ബഹിറിലെറിയാൻ പറഞ്ഞു, പെട്ടി ഉണ്ടാക്കിയിട്ട്. എന്നിട്ട് ഇതൊന്നും മനസ്സിന് മനസ്സിന് യോജിക്കുന്നതോ നമുക്ക് പരിചയമുള്ള അനുഭവങ്ങളോ അല്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആ ചന്ദ്രനെ പകർത്തി കാണിച്ചു.
ചന്ദ്രനെ പുലർത്തി കാണിച്ചു.
മൂസാ നബി ഫിർഔൻ്റെ അവിടെ ചെന്നപ്പോൾ വടി നിലത്തിടാൻ പറഞ്ഞു. അത് പാമ്പായിട്ട് ഇങ്ങനെ ഇഴഞ്ഞു നടന്നു. ഫിർഔൻ്റെ നേരെ ചെന്നു എന്നും ചില തഫ്സീറിൻ്റെ കിതാബിൽ കാണുന്നുണ്ട്. അപ്പോൾ പിടിച്ച മൂസ എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞു.
ആ
മൂസാ നബി അതിനെ പിടിച്ചു. പിടിച്ച അവസരത്തിൽ അത് വടിയായി. അപ്പോൾ ഇങ്ങനെ സാധാരണ പരിചയമില്ലാത്ത പലതും. അപ്പോൾ ഈ നബിമാർക്ക് ഉണ്ടാകുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഔലിയാക്കന്മാർക്ക് ഉണ്ടാകും, കറാമത്താണെന്ന്.
ഔലിയാക്കൊക്കെ
ഞാൻ ആറാട്ടുപുഴ മുദരിസായ കാലത്ത് അവിടെ ആലുവയിലുള്ളൊരു കർത്തതങ്ങൾ മഖബറ അവിടെ സിയാറത്തിന് പോയിരുന്നു.
ആ കർത്തങ്ങളൊക്കെ ഇവിടെ
അപ്പോൾ അതിന് മുമ്പായിട്ട് അവിടെയുള്ള നമ്മളെ ദർസിൻ്റെ മാനേജ്മെൻറ്റ് ഈ കർത്തതങ്ങൾ ഇവിടെ വരലുണ്ടായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്. മൂപ്പരൊരുക്ക വന്നപ്പോൾ പിന്നെ മീൻ കിട്ടില്ല ഇവിടുന്നാ, മീൻ വേണമെന്ന് പറഞ്ഞു. ഈ ആറ്റിലെ കായലിലൊക്കെ നീറുമീൻ എന്ന് പറയും, കടലിലല്ല, അവിടെ കായലുണ്ട്.
ആ അവിടെ കായലൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ മീൻ, അപ്പോൾ മീനിപ്പോൾ എവിടുന്നാ കിട്ടുക എന്ന് ചോദിച്ചിട്ട് തീയുണ്ടായിരുന്നു അവരെ ആദ്യമായിട്ട്. മീൻ വെള്ളത്തിലുണ്ടാവും എന്ന് പറഞ്ഞു. അവൻ പോയിട്ടൊരു കരിക്ക് എടുത്തു കൊടുത്തിട്ട് അത് ചെത്തി കൊടുത്ത്. അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി സൊക്കുണ്ടതാണ്, വെള്ളത്തിൽ മീൻ ഉണ്ടാവുമെന്ന് തങ്ങൾ പറഞ്ഞു. അപ്പോൾ കരിക്ക് ചെത്തിക്കാണ് കൊടുത്തു. അപ്പോൾ പിന്നെ മൂപ്പർ നോക്കിയിട്ട് നോക്കുമെന്ന് പറഞ്ഞു. അതിലൊരു മീൻ ഇങ്ങനെ ഒരു ചെറിയ മീൻ പടുക്കുന്നുണ്ട് കരിക്കിൻ്റെ ഉള്ളിലെ വെള്ളത്തിൽ. അപ്പോൾ ഇങ്ങനെ ആ തങ്ങളെ കറാമത്ത് വലുത് കറുത്ത തങ്ങളെന്നാ പറയല്. ആലുവ അവിടെ പോയിട്ടുണ്ടോ?
ആ വീടുണ്ട്.
ആ. അപ്പോൾ ഇങ്ങനെ തങ്ങന്മാരും മൂലന്മാരും അതുപോലെ ഒന്നും അറിയപ്പെടാത്ത ആളുകളും ഇതൊക്കെ സി എം വലിയുള്ളാഹിയെ പോലുള്ളവരൊക്കെ ചെറുപ്പത്തിൽ മുത്താലിമായി ജീവിച്ചെന്നാണ് അന്നത്തെ മുത്താലിമ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ വലിയ ചിട്ട മലക്കുകളെ പോലെ ഏഹ് വലിയ ശുദ്ധന്മാരായി ജീവിച്ചവരാ. സുന്നത്ത് നിസ്കാരം നമ്മൾ ഫരീദ് മുസ്ലിയാരെ ദർസിൽ ഓതിയുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്നു മുത്താലിമ്യങ്ങൾ പാലിക്കേണ്ട ചിട്ട.
എന്നും പറഞ്ഞിട്ട് ഒരു ബോർഡ്. അപ്പോൾ ഫർദ് നിസ്കാരം പോലെ മുവക്കതായ റവാത്തിബ് സുന്നത്തുകൾ പാഴാക്കാതെ മുടക്കാതെ നിസ്കരിക്കുക. സുന്നത്ത് റവാത്തിബ് ളുഹറിൻ്റെ മുമ്പുള്ളത്, ശേഷമുള്ളത്, മഗ്‌രിബിൻ്റെ ശേഷമുള്ളത്, ഇശാൻ്റെ ശേഷമുള്ളത്, ഇങ്ങനെ സുബൈൻ്റെ മുമ്പുള്ളത് ഫർദ് നിസ്കാരം പോലെ മുടക്കാതെ നിർവഹിക്കുക. നിർബന്ധമായും ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കൽ. അങ്ങനെ തുടങ്ങി കുറേ ചിട്ടകൾ. അപ്പോൾ അതിൻ്റെ ഒക്കെ കുറേ മുമ്പാണ് സി എം വലിയുള്ളാഹിയെ പോലുള്ളവർക്ക് ദർസ് പഠിച്ചത്. ഉസ്താദ് കുറേ പരിഷ്കൃത യുഗത്തിൽ അന്ന് പഴയ ഉസ്താദ്മാർ ചിലരൊന്നും സ്ഥിരം ഇടൂല, ഉസ്താദ് ഫരീദ് മുസ്ലിയാർ സ്ഥിരം ഇട്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ പരിഷ്കരിച്ച യുഗം എന്ന് പറയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്തൊക്കെ. ഇത് അതിൻ്റെ മുമ്പാണ്. അപ്പോൾ മൂപ്പരൊക്കെ ദർസ് പഠിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചിട്ട ചിട്ട ഇമാം ഖസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ട് ചിട്ടയിൽ ജീവിച്ച് സാധാരണ മനുഷ്യർക്കുള്ള ആ സൗഖ്യവും സുഖലോലുപതയും ആഡംബരപ്രിയവും ഒന്നും ഇല്ലാതെ അള്ളാഹുവിനെ മാത്രം ഓർത്ത് അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ കഴിഞ്ഞ ആളുകൾക്ക് അള്ളാഹു തആല ഒരുപാട് ഔദാര്യമായിട്ട് പലതും കൊടുത്താൽ എന്താണ് അതിൽ അത്ഭുതപ്പെടാനുള്ളത്? ഓല് പറഞ്ഞതാണ് നടപ്പിൽ വരിക. അവർ എന്തേ ആഗ്രഹിച്ചു, ഇപ്പോൾ മഴ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവിടെ മഴ ചെയ്യുക. കിതാബ് പോയിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഇവിടെ കാഞ്ഞിരമുറ്റം ഷേഖ് അവിടെ പൊന്നാനി ഓതണ കാലത്ത് കിതാബ് എടുത്ത് ശല്യം ചെയ്താൻ വേണ്ടി കളച്ചിട്ട പഴയ ഖബറിൽ പോയിരിക്കുന്ന. അപ്പം മഴ കണ്ട് പെയ്ത ചാറാൻ തുടങ്ങിയപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു, ഫരീദേ ആ കിതാബ് നനക്കണ്ട, വഖഫിൻ്റെ കിതാബാണ് നനക്കണ്ട എന്ന് പറഞ്ഞു, കണക്കിന് നീച്ചു വര് എന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിക്കാട്ടിൽ പഴയ ഖബറിലിരുന്നിട്ട് കിതാബ് വെക്കുക. അങ്ങനെ മൂപ്പരത് കേട്ടില്ല. മൂപ്പരവിടെ ഇങ്ങനെ കിതാബ് മുത്താല ചെയ്തുകൊണ്ടിരുന്നു. കുറേ നേരം വലിയ പെരുമഴ പെയ്തു. അങ്ങനെ വന്നു. ആ ഖബറിൻ്റെ ചുറ്റുഭാഗം തെറിക്കുന്ന നിലക്കോ ഖബറിലേക്ക് പെയ്യുന്ന നിലക്കോ മഴ വർഷിച്ചില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് സാധാരണ പരിചയമില്ലാത്ത ഒരുപാട് ആളുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ സി എം വലിയുള്ളാഹിയുടെ ജീവിതകാലത്ത് തന്നെ ഒരുപാട് കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. വഫാത്തിന് ശേഷവും അതുപോലെ തന്നെ പലർക്കും അനുഭവമുണ്ട്. അപ്പോൾ അത് നിഷേധിക്കുന്നവരിപ്പോഴും ഇടയിലൊക്കെ ചിലരുണ്ട് എന്ന് പറഞ്ഞു. അവർക്കൊരു മാർഗദർശനമാവട്ടെ, ഉപകാരപ്പെടട്ടെ എന്ന് ഈ ഉസ്താദ് പറഞ്ഞതിന് ശേഷമാണ് ആ കറാമത്ത് നിഷേധിച്ച് കണ്ട് വഴികേടിലാകണ്ട, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിക്കോട്ടെ എന്ന ഒരു നല്ല ഉദ്ദേശത്തോടെയാണ് ഞാനിപ്പോൾ ഇവിടെ അത്രയും സംസാരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
ആമീൻ. ആമീൻ.
സി എം വലിയുള്ളാഹിയും അതുപോലുള്ളതായ മഹാന്മാരുടെ എല്ലാം ഹക്ക് കൊണ്ടും ബർക്കത്ത് കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാഹ് കൊണ്ടും നമ്മളൊക്കെ അള്ളാഹു തആല കണക്കാക്കിയ അജലെത്തുന്നത് വരെ ആഫിയത്തോടുകൂടെ അള്ളാഹിൻ്റെ താഴത്തിലും ഇബാദത്തിലും ദീനിൻ്റെ ഖിദ്മത്തിലുമായിട്ട് ജീവിപ്പിച്ച് അവസാനം ഹുസ്നുൽ ഖാത്തിമ നൽകി, ആഖിബത്ത് നന്നായി, സആദത്തുൽ ഉഖ്ബ നൽകി, മുഫ്ലിഹീങ്ങളുടെയും നാജിയത്തായ ഫിർഖത്തിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. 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 ആമീൻ.
ഈ മഹാന്മാരോടൊപ്പം നമ്മളെയും നമ്മളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, സഹായിക്കുന്നവർ, വേണ്ടപ്പെട്ടവർ എന്നിവരെല്ലാം ഒരുമിപ്പിക്കുകയും ചെയ്യട്ടെ.
ആമീൻ.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
ഇൻഷാ അല്ലാ Madavoor Qafila കാണുന്ന എല്ലാവരും ഉസ്താദിനും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. ഉസ്താദിൻ്റെ ആഫിയത്തിന് വേണ്ടി ഇൻഷാ അല്ലാ കൂടുതൽ അനുഭവങ്ങളുമായി ഇൻഷാ അല്ലാ Madavoor Qafila ഞങ്ങളുടെ മുന്നിലെത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാ ഖുതുബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.